നമ്മൾ ഈന്തങ്ങയൊക്കെ കൊണ്ടുപോയി പെര വെച്ചേക്കുമായിരുന്നേ. നല്ല മഴയല്ലായിരുന്നോ? ഇന്നിപ്പം നല്ലൊരു വെയിലൊക്കെ കാണുന്നുണ്ട്. പുകയിട്ട് ഉണക്കുന്നതിനെക്കാട്ടും എനിക്ക് വെയിലത്തിട്ട് ഉണക്കുന്നതാണ് ഇഷ്ടം. അപ്പം നല്ലൊരു കളറാണ്. പുകയത്തിട്ട് ചെറിയൊരു കറുപ്പൊക്കെ പിടിക്കുകയല്ലേ. അപ്പൊ വെയിൽ കണ്ടോണ്ട് ഞാൻ ഈന്തങ്ങയായിട്ട് ഇറങ്ങിയേക്കുവാ. നമുക്കിതിന്ന് എങ്ങനെ മുറിക്കുന്നതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ, ഇത് ഇവിടെ ഇങ്ങനെ കൊണ്ടുപോയി വെച്ചിട്ട് കുറച്ചും കൂടി ഇരുന്ന് പഴുത്തു. നമ്മുടെ കണങ്ങ ആ ഒരെണ്ണം കേടായിട്ടുണ്ട് കണ്ടോ, ഒന്ന് കേടായി. ബാക്കി ഇനി നമുക്ക് കൊത്തിപ്പൊട്ടിക്കാം, കുറച്ച് പണിയുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ഇതിന്റെ തോടിന് കുറച്ച് കട്ടിയുണ്ട്, ഞാൻ മുറിച്ച് കാണിക്കാം കേട്ടോ. ഇതുണ്ടോ, ഞാനിപ്പോ പിച്ചാത്തിയാണ് എടുത്തിരിക്കുന്നത്. പപ്പ വാക്കത്തി വെച്ച് ചറ പറ ചറ പറ കുത്തുന്നതാണ്. നമുക്ക് വേണമെങ്കിൽ ഇതിൽ വിജയിച്ചില്ല നമുക്ക് വാക്കത്തി എടുക്കാം. കണ്ടോ, ഇത്ര സ്ട്രോങ് ഉള്ള സംഭവം ഇത്. ഇത് കണ്ടോ, ഇതുപോലെ നിറച്ച് ഇതിന്റെ പരിപ്പ് ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കുക. അതാ ഞാൻ പറഞ്ഞ ഏകദേശം നമ്മുടെ അടയ്ക്ക പോലെയൊക്കെ ഇരിക്കുന്നു കണ്ടോ. ഇതുപോലെ കിട്ടും, നല്ല മൂത്തോണ്ട് ഇതുപോലെ കിട്ടുന്നു കേട്ടോ. അപ്പൊ നിറച്ചിനുണ്ട്, ഒരു തുള്ളി ഗ്യാപ്പില്ലാതെ പരിപ്പ് അതിൻ്റെ ഉള്ളിൽ കണ്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ തൊണ്ട് കണ്ടോ, ഭയങ്കര സ്ട്രോങ് തൊണ്ടാ കണ്ടോ. അപ്പൊ നമുക്ക് എല്ലാം അതുപോലെ കൊത്തി നുറുക്കിയെടുക്കാം. കുറച്ച് പണിയുണ്ട്, കുറച്ച് മെനക്കെട്ടാ ഉണ്ടല്ലോ. നല്ല രുചിയുള്ള പുട്ടും അതുപോലെ പിടിയും എല്ലാം ആയിട്ടും വട്ടയപ്പവും നെയ്യപ്പം ഒക്കെ ആക്കി തിന്നാം. പക്ഷെ ഇതിൻ്റെയൊക്കെ പുറകെ കുറച്ച് കഠിനാധ്വാനമുണ്ട്, വെറുതെ കിട്ടില്ലല്ലോ. അപ്പൊ നമുക്ക് അടയ്ക്കാൻ പൊളിക്കുന്ന പോലെ പൊളിക്കാൻ പറ്റുന്ന സാധനം അല്ലല്ലോ, ഇങ്ങനെ കൊത്തി മുറിക്കണം. അപ്പം കുറച്ച് പിന്നെ എന്നാന്ന് വെച്ചാൽ ഒരു വഴുകൽ പോലെ ചില സമയത്തുണ്ടാവും ഇതിന്. ഇതിൻ്റെ ഉണക്കൊക്കെ ഒരു മെയിനായിട്ട് നമ്മൾ ആദ്യം എന്നാ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ മുറിച്ച് നല്ല വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണങ്ങും. നന്നായിട്ട് ഉണങ്ങുന്നതിന് മുന്നേ നമ്മൾ വെള്ളത്തിൽ ഇട്ടാൽ ചിലപ്പോൾ ചെറിയായിട്ട് ചെയ്യാനൊക്കെ ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെയാക്കി നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഉണങ്ങിയെടുക്കാം. ഈ ഇത്രയും എടുക്കുന്ന കായിൽ എൻ്റെ കൈ ചെല്ലണമെന്നുള്ളതാണ്. കാരണം ഇങ്ങനെ മുറിക്കണമല്ലോ, അല്ല രക്ഷയില്ലല്ലോ. ഇത് തന്നെയൊന്നും കൊത്തിയാൽ തീരുന്ന പരിപാടിയല്ല. അപ്പം അമ്മ കൊത്തി തരാന്ന് പറഞ്ഞു, ഞാൻ കിള്ളി എടുക്കും. ഇപ്പം അങ്ങനത്തെ പണിയല്ലേ മേ.
അതെ,
അമ്മയ്ക്കൊക്കെ നല്ല പണ്ടേ പരിചയമുള്ള പരിപാടി ഇതെല്ലാം.
എനിക്ക് പണ്ടേ പരി പരിചയം എന്ന് പറഞ്ഞാൽ എൻ്റെ ചെറുപ്പത്തിൽ ഇങ്ങനെ എൻ്റെ വീട്ടുകാർ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം ഇഷ്ടം പോലെ ഉണ്ട്.
ആ ഇഷ്ടം പോലെ ചാച്ചൻ്റെ നാട്ടിലാണ്, ഇവിടെയല്ല.
ഉം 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 ഉം
ഇവിടെ അവിടെ ഇഷ്ടം പോലെ ഒത്തിരി ഈന്തുണ്ടെന്നേ, ഒത്തിരി ഈന്തുണ്ട് അവിടെ.
ആ ആ
അപ്പോൾ ഇത് ഒത്തിരി ഇങ്ങനെ പറിച്ചു കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കൊത്തുന്നതും തട്ടുകളും ഉണക്കുന്നതും എല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്, തിന്നിട്ടുമുണ്ട് ഇഷ്ടം പോലെ.
കൊത്തി കട്ട് കളയുന്നേ. ഉം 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 നല്ലല്ലേ അമ്മേ?
ആ എനിക്ക് കുഴപ്പമില്ല, നല്ലതാണ്, എനിക്കിഷ്ടമാണ്.
നല്ല ടേസ്റ്റാ. ഉം
അങ്ങനെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഈ മലബാറി വന്നതിന് ശേഷം ഈ ആ പറമ്പിൽ ഒരു ഈന്തുണ്ടായിരുന്നു, അതിലിപ്പം പിടിച്ചിട്ടുണ്ട്, ഉണ്ടുണ്ട്,
ഉം ഉം ഉണ്ട് ഉണ്ട്, ഈന്തങ്ങ ഉണ്ട്, ഒത്തേലും ഉണ്ട്. ഉം
അങ്ങനെയും തിന്നിട്ടുണ്ട്.
ഉം
പിന്നെ ഇവിടെ വന്നതിന് ശേഷം അത് ആദ്യമായിട്ടാണ്
ഉം കൊത്തുന്നേ അമ്മ.
കൊത്തുന്നത്.
പൊടി ഞാൻ വീട്ടിൽ നിന്ന് അന്ന് കൊണ്ടുവന്നേ.
പൊടി ഒരു പ്രാവശ്യം ചീന വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് അങ്ങനെ തിന്നിട്ടുണ്ട്.
ഉം ഇത് മെനക്കെടുന്ന ഓർക്കുമ്പോ ആരും ഇതിന് നിക്കത്തില്ല, നല്ല കഷ്ടമല്ലേ.
ഇല്ലെന്നേ.
ഇച്ചിരി കറക്റ്റ് പൊളപ്പ് കിട്ടിയില്ല നമുക്ക് കുത്തിയെടുക്കാനും പാടാ.
അതെ,
ആ കണ്ടോ ഇതിന്റെ തൊണ്ട് കണ്ടോ, നല്ല രസമില്ലേ? ഇത് കലാവാസനയുള്ളവർക്ക് ഇത് നല്ല ഡിസൈനൊക്കെ ആക്കി നല്ല സെറ്റപ്പ് ആക്കാൻ പറ്റുമല്ലേ അമ്മേ? നല്ല രസമുണ്ട് കാണാന്.
കാണാൻ രസമുണ്ട്.
ഇതുണ്ടല്ലോ ഒരു പത്ത് കിലോ കാണുമല്ലേ അമ്മേ? ഇത് പത്ത് പതിനൊന്ന് കിലോ ഉണ്ട്. പക്ഷെ ഉണങ്ങുമ്പോ ഒരു നാല് കിലോ ഒക്കെ കിട്ടുമെന്നാ പാപ്പ പറഞ്ഞേ.
ആണോ?
ആ അപ്പൊ സംഭവം കഴിഞ്ഞിട്ട് ഇനി ഇത്രയും കൂടി ഉള്ള ഇളക്കാന്. കുറെ കഴിഞ്ഞപ്പോ അമ്മ അടുത്ത് അമ്മ പോയി കേട്ടോ. അമ്മയ്ക്ക് ഇങ്ങനത്തെ ഈ ചൊറിഞ്ഞ പണി അമ്മയ്ക്ക് തീരെ ഇഷ്ടമില്ലാത്ത ആളാ. കുറച്ചെല്ലാം കൂടി അമ്മ മടുത്ത്. ഇത് കണ്ടോ ഇതിന്റെ പൊടി കണ്ടോ? നമുക്ക് കപ്പയൊക്കെ കൊത്തി ചക്കയെല്ലാം അരിഞ്ഞ് കഴിയുമ്പോ പൊടി ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര പൊടിയുള്ള സാധനം കേട്ടോ. അത്ര സത്വം അത്ര ഗുണമുള്ള സംഭവമാണ്. അപ്പൊ ഇനി എന്നാ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചാൽ ഇതിന്റെ തൊണ്ട് നോക്കിയേ, ഇത് കൊണ്ട് ഇങ്ങനെ മഴയത്തൊന്നും ഇടാൻ പറ്റിയല്ലോ, ഇതെല്ലാം കൊതുകുണ്ടാവും. അപ്പൊ നമ്മളതിനെ ചാക്കിലെങ്ങാനും വെച്ചിട്ട് പിന്നെ ഉണങ്ങി കഴിയുമ്പോൾ കത്തിച്ച് കളയാം കേട്ടോ. അപ്പൊ ഇതിന്റെ സംഭവം എന്നാന്ന് ചോദിച്ചാണ്ടല്ലോ, ഇനിയിപ്പൊ ചെയ്യാൻ പോകുന്നത് എന്നാന്ന് ചോദിച്ചാല് ഞാൻ പറഞ്ഞതിന്ന് വിട്ടുപോയി. ഈ നമ്മൾ വെയിലത്ത് വെക്കുക. വെയിലില്ലാൽ മിക്കവാറും ഞാൻ പോയിട്ട് തന്നെ വെക്കേണ്ടി വരും. മൂടലൊക്കെ വരുന്നുണ്ട്. കാരണം മഴക്കാലത്ത് നമ്മൾ വെയിലിനെ പ്രതീക്ഷിക്കുന്നത് തന്നെ തെറ്റല്ലേ. ഇത് ഇരുന്നാലും ചീഞ്ഞു പോകും വേഗം എടുത്തതും. അപ്പൊ നമുക്കൊരു മൂന്നാല് വെയിൽ ഒഴിച്ച് നന്നായിട്ട് ഉണങ്ങണം. നന്നായിട്ട് ഉണങ്ങിയിട്ടാണ് ഒരു ആറ് വട്ടമെങ്കിലും നമ്മൾ വെള്ളം ഒഴിച്ചു മാറ്റി ഒഴിച്ചു മാറ്റി ഒഴിച്ചു മാറ്റി ഇതിൻ്റെ കട്ട് കളഞ്ഞിട്ട് വീണ്ടും ഉണങ്ങണം. എന്നിട്ട് മില്ലിക്കൊണ്ട് പൊടിപ്പിച്ച് നമുക്ക് പുട്ടാക്കി തിന്നാം. അപ്പൊ ഈ കഷ്ടപ്പാടൊക്കെ നമ്മൾ മറന്നു പോകും. ഇന്ന് ഇത്രേ ഉള്ളൂ കേട്ടോ. ബാക്കി പിന്നെ ഞാൻ കാണിച്ചു തരാവേ. ടാറ്റാ.